ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു ഫേസ് പാക്കായിട്ടാണ് വന്നേക്കണത്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും മാറ്റുവാനും നമ്മുടെ മുഖം ബ്രൈറ്റായിട്ട് ഇരിക്കാനും ഈ പാക്ക് സഹായിക്കും കേട്ടോ. അപ്പം നമുക്ക് beetroot powder വെച്ചിട്ട് എങ്ങനെയാണ് പാക്ക് ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ഈ പാക്കിലേക്ക് ആവശ്യമായത് beetroot powder ഒരു ടേബിൾ സ്പൂൺ, തൈര് രണ്ട് ടേബിൾ സ്പൂൺ, ഒരു അര ടീസ്പൂൺ honey യും കൂടിയാണ് ഞാനിതിൽ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതൊക്കെ കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ ഇതേപോലെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ടുള്ള പാക്കാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് മുഖത്തൊന്ന് അപ്ലൈ ചെയ്യാം. അതിനായിട്ട് നമ്മൾ മുഖം ആദ്യം തന്നെ ഒന്ന് കഴുകിയിട്ട് വരണം. കഴുകി വൃത്തിയായതിന് ശേഷമാണ് ഈ പാക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിലേക്ക് ഫേസ് വാഷ് വെച്ച് കഴുകൊന്നും വേണ്ട, വെറുതെ മുഖമൊന്ന് കഴുകി ഒന്ന് വെറുതെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. അതിനുശേഷം ഈ പാക്ക് മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് മുഖത്ത് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ താഴെ വരെ കൊടുത്താൽ മതി, കണ്ണിലേക്കൊന്നും ആവരുത്. അതിന് ശേഷം കഴുത്തിലും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ മുഖവും കഴുത്തും വേറെ വേറെ ആയിട്ട് തോന്നും. അങ്ങനെ മുഖത്തും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഡ്രൈ ആവാൻ ഇരിക്കാം കേട്ടോ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൈയൊന്ന് നനച്ചതിന് ശേഷം മുഖത്തൊന്ന് വെറുതെ ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തിട്ടാണ് ഇത് കഴുകിക്കളയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മുഖം ഡ്രൈ ആവുന്നതനുസരിച്ച് വെള്ളം കയ്യിൽ നനച്ചിട്ട് അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മൂക്കിൻ്റെ അവിടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഉള്ളിടത്തൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിക്കിട്ടും. നന്നായിട്ട് മസാജ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ ഞാനൊരു ടിഷ്യൂ വെച്ചിട്ട് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ബ്രൈറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ ചെയ്താൽ മതിയാവും. ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ട് വരാം. അങ്ങനെ മുഖം കഴുകി വന്നപ്പോൾ അടിപൊളി റിസൾട്ടാണ് കിട്ടിയത്. നല്ല സൂപ്പറായിട്ട് ബ്രൈറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് ശേഷം ഞാൻ മുഖമൊക്കെ ഒന്ന് തുടച്ചിട്ട് ചെറുതായിട്ട് മോയ്സ്ചറൈസർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.